നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ഇന്ത്യ. ലോക ജനസംഖ്യയുടെ വലിയൊരു ഭാഗമുള്ള രാജ്യമായതിനാൽ ഇന്ത്യ വിപണി എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ആവശ്യമുള്ളതിന്റെ എൺപത്തി അഞ്ച് ശതമാനം എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. Russia, Iraq, Saudi Arabia, U A E എന്നീ രാജ്യങ്ങളാണ് പ്രധാനമായും ഇന്ത്യക്ക് എണ്ണ നൽകുന്നത്. യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യ വില കുറച്ച് എണ്ണ വിൽക്കാൻ തുടങ്ങിയതോടെ ഇന്ത്യ അവസരം മുതലാക്കിയിരുന്നു. എന്നാൽ അമേരിക്കൻ ഉപരോധം നിലവിലുള്ളതിനാൽ റഷ്യയുമായുള്ള സാമ്പത്തിക ഇടപാട് പ്രയാസമേറിയതാണ്. മാത്രമല്ല, റഷ്യ വില അല്പം ഉയർത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ബദൽ മാർഗങ്ങൾ തേടുകയാണ് ഇന്ത്യ ഇപ്പോൾ. സാധാരണ കേൾക്കുന്ന എണ്ണ രാജ്യങ്ങളെ മാത്രമല്ല ഇന്ത്യ ആശ്രയിക്കുന്നത്. എവിടെ നിന്നാണോ വില കുറച്ച് കിട്ടുന്നത് ആ രാജ്യവുമായി കരാറിലെത്തുകയാണ് ഇന്ത്യ. സൗത്ത് അമേരിക്കൻ രാജ്യമായ ഗയാനയുമായി ഇന്ത്യ കരാർ ഒപ്പിടാൻ പോകുന്നു എന്ന പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇക്കാര്യത്തിന് കേന്ദ്ര സർക്കാർ പെട്രോളിയം മന്ത്രാലയത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ എണ്ണ രാജ്യമാണ് ഗയാന. വിവിധ വിദേശ കമ്പനികളാണ് ഇവിടെ നിന്ന് എണ്ണ ഖനനം ചെയ്തെടുക്കുന്നത്. പല രാജ്യങ്ങളും ഗയാനയുമായി എണ്ണ വ്യാപാര കരാറിന് ശ്രമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയും അവസരം മുതലാക്കുന്നത്. കൂടുതൽ രാജ്യങ്ങൾ കരാറിന് എത്തുന്നതിനാൽ എണ്ണ ഉൽപാദനം കുത്തനെ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഗയാന. ഇന്ത്യൻ പെട്രോളിയം മന്ത്രാലയവും ഗയാനയുടെ പ്രകൃതിവാതക മന്ത്രാലയവുമാണ് പുതിയ കരാറിൽ ഒപ്പുവയ്ക്കുക. എണ്ണ വാങ്ങുന്നത് മാത്രമല്ല കരാറിന്റെ ഭാഗമാകുന്നത്. പുതിയ എണ്ണ മേഖല കണ്ടെത്തുക, ഖനനത്തിൽ ഭാഗമാകുക എന്നീ കാര്യങ്ങളിലും ഇന്ത്യ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ചു വർഷത്തേക്കാണ് കരാർ വരുന്നത്. ശേഷം ഇരു രാജ്യങ്ങൾക്കും താൽപര്യമുണ്ടെങ്കിൽ കരാർ പുതുക്കും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് എണ്ണ ഖനനത്തിൽ ഗയാന പ്രാധാന്യം നൽകാൻ തുടങ്ങിയത്. ഗയാനയിലെ സ്റ്റാൻബ്രോക്ക് ബ്ലോക്കിൽ നിന്ന് എക്സോൺ മൊബൈലും ഹെസ്കോർപ്പുമാണ് ഉൽപാദനം നടത്തുന്നത്. ആയിരത്തി ഒരുന്നൂറ് കോടി ബാരൽ എണ്ണ ഇവിടെയുണ്ടെന്നാണ് നിഗമനം. പ്രതിദിനം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ബാരൽ എണ്ണയാണ് ഗയാന ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോൾ പന്ത്രണ്ട് ലക്ഷം ബാരലിലേക്കായി ഉയർത്താനാണ് ഇവരുടെ നീക്കം. വരുന്ന പത്ത് വർഷത്തിനകം പ്രധാന എണ്ണ കയറ്റുമതി രാജ്യമായി മാറുകയാണ് ഗയാനയുടെ ലക്ഷ്യം. ഈ അവസരം ഉപയോഗപ്പെടുത്താനാണ് ഇന്ത്യയുടെ പുതിയ നീക്കം. വില കുറഞ്ഞ് എണ്ണ കിട്ടുന്നത് എവിടെ നിന്നാണോ അവിടെ നിന്ന് വാങ്ങുക എന്ന നയമാണ് എണ്ണ വാതക രംഗത്ത് ഇന്ത്യ സ്വീകരിക്കുന്നത്. നൈജീരിയ, വെനസ്വേല തുടങ്ങിയ രാജ്യങ്ങളുമായും ക്രൂഡ് ഓയിൽ കരാറിലെത്താൻ ഇന്ത്യ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.